മാവൂർ ഗ്രാസിം അടച്ചുപൂട്ടിയിട്ട് ഇന്നേക്ക് ഇരുപത്തി ആ, നാല് വർഷമായി. ഇരുപത്തിനാല് വർഷം മുമ്പ് അടച്ചുപൂട്ടിയ കമ്പനി ഏക്കർ കണക്കിന് സ്ഥലം കാട് മൂടി കിടക്കുകയാണ്. തൊഴിൽ രഹിതരായ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പം ഗ്രാസിമിൻ്റെ തൊട്ടടുത്ത പഞ്ചായത്തുകളിലുണ്ട്. തൊഴിൽ ലഭിക്കാത്ത ആയിരക്കണക്കിന് യുവാക്കൾ. ഈ വിഷയത്തിൽ നാട്ടുകാർ ഈ വിഷയത്തിൽ ആ, ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ്. ആ, വാപ്പു, എന്താണ് ഗ്രാസിമിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ ആ, സംതൃപ്തനാണോ, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഇനി വേണ്ടത്?
ഗ്രാസിമി രണ്ടായിരത്തി ഒന്ന് വരെ ഈ നാടിൻ്റെ എല്ലാവർക്കും അറിയാം, ഈ പ്രദേശവാസികളുള്ള എല്ലാ പഞ്ചായത്തുകളിലും വളരെയധികം പുരോഗമനം പുരോഗമിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു അന്നുണ്ടായിരുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോൾ അവിടെ ഏക്കറക്കണക്കിന് സ്ഥലം കാട് മൂടി കിടക്കുകയാണ്. പല ഭീഷണികളും നമ്മൾ കേൾക്കാൻ കഴിഞ്ഞു ഇവിടെ. പിന്നെ അതുപോലെ തന്നെ അത്തരം ഒരു സ്ഥലം, അതായത് ചാലിയാറിൻ്റെ വക്കത്ത് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലം ഉ- ഉള്ള സ്ഥിതിക്ക് പല പ്രോജക്റ്റുകളും അവിടെ കൊണ്ടുവരാൻ ഗവൺമെന്റിന് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഗവൺമെന്റും ഈ ഗ്രാസിമുമായിട്ടുള്ള എഗ്രിമെന്റിനെ കുറിച്ചൊന്നും നമുക്കറിയില്ല. എങ്കിലും അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ വീഗാലാൻഡ് പോലെയുള്ള വാട്ടർ തീം പാർക്കുകളൊക്കെ നമ്മൾ ഒരുപാട് ദൂരം പോയിട്ടാണ് നമ്മൾ ആശ്രയിക്കുന്നത്. പക്ഷേ ഇത്രയും അടുത്ത് ചാലിയാറിന്റെ തീരത്ത് ഏക്കറക്കിന് സ്ഥലം, അത് വാട്ടർ തീം പാർക്കായിട്ടോ വല്ല പ്രോജക്ട് വേറെ എന്തെങ്കിലും I T പാർക്കായിട്ടോ എന്ത് പ്രോജക്റ്റിനും പറ്റിയ സ്ഥലങ്ങളാണ് അവിടെയുള്ളത്. അത് ഉപകാര ഉപകാരപ്രദമായ രീതിയിൽ അത് ഇടപെട്ട് ഉ- ആ അതിൻ്റെതായ അധികൃതർ ഇടപെട്ടുകൊണ്ട് നാട്ടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഒരുപാട് ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്ന ഒരു മേഖലയായി മാറ്റാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അവർ ഗ്രാസിമിന്റെ ഈ സ്ഥല കാലി സ്ഥലമാണല്ലോ ഇപ്പോൾ ഉള്ളത്. അത് ജനോപകാരമായിട്ടുള്ള എന്തെങ്കിലും വ്യവസായങ്ങളോ പാർക്കുകളോ വരണം എന്നുള്ളത് കുറെ കാലമായിട്ടുള്ള പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ.
മലിനീകരണമില്ലാത്ത തോതിലുള്ള ഒരു ഫാക്ടറി അവിടെ ഉണ്ടാക്കിയാൽ വളരെ ജനോപകാരമാവും. പരിസരവാസികൾക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഏക്കർ കണക്കിന് സ്ഥലം അവിടെ കാട് മൂടി കിടക്കുന്ന ഈ അവസരത്തിൽ അവിടെ നല്ലൊരു ഗവൺമെന്റ് ഇടപെട്ട് നല്ലൊരു പദ്ധതി കൊണ്ടുവരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
മാവൂർ ഗ്രാസിമിൻ്റെ കൈവശമുള്ള ഇപ്പോൾ സ്ഥല ഈ സ്ഥലത്ത് ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഒരു പദ്ധതി ഗവൺമെൻറ് കൊണ്ടുവരണം. ഇപ്പോൾ അത് പല ഭീഷണികളും ബുദ്ധിമുട്ടുകളും നാട്ടുകാർക്കുണ്ട്. അത് ഒഴിവാക്കാനും ജനങ്ങൾക്ക് ജോലി കിട്ടാനും വേണ്ടിയുള്ള ഒരു സംരംഭം മലിനീകരണം ഇല്ലാത്തത് നാടിന് ഗവൺമെൻറ് മുൻകൈയെടുത്ത് സമർപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
മാവൂര് കമ്പനീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരുപാട് കാര്യം പറയാനുണ്ട്. മാവൂര് കമ്പനി എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ വളരെയധികം ആ സ്ഥലം ഏക്കറക്കണക്കിന് സ്ഥലം വെറുതെ കിടക്കുകയാണ്. ഒരുപാട് കാലങ്ങളായിട്ട് പൂട്ടിക്കിടക്കുന്ന ആ ഫാക്ടറി പത്തിരുപത്തിനാല് വർഷമായി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. നമ്മളെ വാപ്പൊക്കെ പണിയെടുത്ത ഒരു കമ്പനിയാണ്. ഒരുപാട് ആൾക്കാർ മുൻകാലങ്ങളിലെ ആൾക്കാർ പണിയെടുത്തും ആ അവരെ മക്കൾക്ക് കിട്ടേണ്ട പണികളൊക്കെ സർക്കാർ അതേപോലെ ഈ ഭൂമി ഉടമകളൊക്കെ നിർത്തി വെച്ചിട്ട് അത് പൂട്ടിക്കിടക്കുകയാണ്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കിയാൽ വളരെയധികം നന്നായിരിക്കും. മാത്രമല്ല, ആ ഇരുപത്തിനാല് വർഷമായിട്ട് പൂട്ടിക്കിടക്കുന്ന കമ്പനീൻ്റെ സ്ഥലങ്ങൾ ഒരുപാട് പിന്നെ മൃഗങ്ങളും മറ്റൊക്കെ വന്ന് നാട്ടുകാരും പരിസര പ്രദേശത്തുള്ള നാട്ടുകാരൊക്കെ ഭയങ്കര ഭീതിയിലാണ്. ഇപ്പം തന്നെ അടുത്ത കാലത്ത് പുലി അവിടെ കയറി താമസാക്കി എന്നൊക്കെ ഒരു വാർത്ത കണ്ടായിരുന്നു. നാട്ടുകാരൊക്കെ വളരെയധികം വിഷമത്തിലാണ്. പരിസര പ്രദേശത്തുള്ള കച്ചവടക്കാർ, പിന്നെ രാവിലെ നടക്കുന്ന ആൾക്കാരൊക്കെ വളരെയധികം പ്രയാസത്തിലാണ്. ഇതിനെന്തെങ്കിലും തക്കതായ ഒരു പരിഹാരം സർക്കാരോ അതിനധികൃതരോ ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.